മഹ്മൂദ് കാക്ക കണ്ടില്ലേ? ഈ രാജ്യത്തെ തകർക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്ത മതേതര പാർട്ടികളെ കുറിച്ച് കാക്കായ്ക്ക് പറഞ്ഞു തരണോ മഹ്മൂദ് കാക്ക? അവിടെ നിൽക്ക്. എപ്പോഴും ഇവരുടെ കലി ഇന്ത്യ, ഇന്ത്യ, ഇന്ത്യക്കെതിരെയാണ് ഇവരുടെ വികാരങ്ങളെല്ലാം.
കഴിഞ്ഞ ദിവസം മുതൽ ഒരു വാർത്ത കണ്ടു. ഗുന്തർ ഫെലിംഗർ എന്ന ഒരാൾ, ഇയാൾ പറയുന്നു Rahul Gandhi യെ സപ്പോർട്ട് ചെയ്യണം, എന്നിട്ട് ഇന്ത്യയെ തകർക്കണം, ഇന്ത്യയെ എക്സ് ഇന്ത്യ, അതായത് മുൻപുണ്ടായിരുന്ന അവികസിത ഇന്ത്യയാക്കി മാറ്റണം, അതിനുവേണ്ടി രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണം എന്ന് ഇയാൾ പറയുന്നു. അപ്പോൾ ഈ ഗുന്തർ ഫെലിംഗർ ആരാണ്? ഇയാളെ കുറിച്ച് നമ്മൾ അധികം കേട്ടിട്ടൊന്നുമില്ല. ഇയാൾ ഒരു ഓസ്ട്രിയൻ എക്കണോമിസ്റ്റ് ആണ്. ഒപ്പം സാമ്പത്തിക ശാസ്ത്രത്തിലൊക്കെ തന്നെ ഒരുപാട് പുസ്തകങ്ങളൊക്കെ എഴുതിയിരിക്കുന്ന വ്യക്തിയാണ്. മാത്രമല്ല, ഇത് he's the president of the Austrian Committee for NATO membership of Ukraine, Kosovo, Bosnia and Austria, and sits on the board of the Action Group for Regional Economic Integration of Southern Balkans. Fehlinger, Gunther Fehlinger, ഇയാളാണ് പറയുന്നത് ഈ രീതിയിൽ ഇന്ത്യയെ മാറ്റിയെടുക്കണം, അതായത് ഇന്ത്യയെ തകർക്കണം. അപ്പൊ അതിനുവേണ്ടി രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണം എന്ന് പറയുന്നു. അപ്പോൾ ഈ രാഹുൽ ഗാന്ധിയുടെ ബന്ധങ്ങൾ എവിടെ വരെയുണ്ട്, ആരൊക്കെയായിട്ടാണ് ഇയാൾക്ക് ബന്ധം? ഇയാൾക്ക് ജോർജ് സോറോസുമായിട്ടും അതുപോലെ ഡീപ് സ്റ്റേറ്റുമായിട്ടും അതുപോലെ പല തീവ്രവാദ ഏജൻസികളായിട്ടും ഒക്കെ ബന്ധമുണ്ട് എന്ന് സംശയിക്കുന്നതായി നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അന്നേരമൊക്കെ കോൺഗ്രസ്സുകാർ ഞങ്ങളുടെ വാർത്തകൾക്ക് ചുവട്ടിൽ പൊങ്കാലയിടുകയും ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഇയാളുടെ ബന്ധങ്ങൾ അങ്ങ് പോവുകയാണ്, അങ്ങ് നീണ്ടു നീണ്ടു പോവുകയാണ്, ഒരു വലിയ ചങ്ങല പോലെ കിടക്കുകയാണ്. അന്തർദേശീയ ബന്ധങ്ങളാണ്. ഇന്ത്യ എങ്ങനെ തകർക്കണം, അതിനുവേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഹൈഡ്രജൻ ബോംബ് എന്നൊക്കെ പറയുന്നുണ്ട്, നമ്മളതൊന്നും കാര്യമായിട്ട് എടുക്കുന്നില്ല. ഹൈഡ്രജൻ ബോംബൊന്നും ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെങ്കിൽ കയ്യിലിരുന്ന് തന്നെ പൊട്ടുകയുള്ളൂ എന്നുള്ളതാണ്. ഇന്ത്യയെ തകർക്കാനുള്ള ഹൈഡ്രജൻ ബോംബ് നാറ്റോ കമ്മിറ്റിയിലുള്ള ഒരു കക്ഷിയാണ് പൊട്ടിച്ചത് എന്ന് ഒരു സുഹൃത്ത് ഈ ഒരു വാർത്തയ്ക്ക് കമന്റായി പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർ അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്നവർ, അത് സ്വദേശിയായാലും വിദേശിയായാലും അവരുടെ അജണ്ട വ്യക്തമാണ്. ഇന്ത്യയെ തകർക്കണം, വിഭജിക്കണം, ജാതിയുടെയും മതത്തിന്റെയും ഭാഷയുടെയും പേരിൽ ഇന്ത്യയെ തമ്മിലടിപ്പിക്കണം. അതാണ് ഈ എക്സ് ഇന്ത്യ. പഴയകാല ഇന്ത്യയിലേക്ക്, ഒരു 10, 60, 70 വർഷം പഴക്കമുള്ള ഇന്ത്യയിലേക്ക് പോകണം. ഖലിസ്ഥാനും ഇസ്ലാമിക ജിഹാദ്.
ഏതു രൂപത്തിലാണ് ഇവരുടെ ഇന്ത്യ വിരുദ്ധതകൾ പോകുന്നത് എന്ന് ആലോചിച്ച് നോക്കിയ നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളിൽ മുഴുവനും ഏതാണ്ട് ഈ രാജ്യവിരുദ്ധർ കടന്നുകൂടിയിട്ടുണ്ട്. ഇനിയും സർക്കാർ സ്ഥാപനങ്ങളിൽ പോലും ഹലാല് മാത്രമേ പറ്റൂ, പന്നിമാംസം പറ്റില്ല. നോക്കിക്കോ, ആ വാർത്ത കൂടി ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
ട്രേഡിംഗ് പഠിക്കണം.
പരസ്യമാണ്. മര്യാദയ്ക്ക് ജീവിച്ചാൽ ഇവർക്കൊക്കെ കൊള്ളാം. അതെ,
തൊടുപുഴ അഗ്നിശമന സേനയിൽ പന്നി മാംസത്തിനും ഹലാൽ ഇതര മാംസങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിയതായി പരാതി. മെസ്സിൽ പന്നിക്കറി വെച്ചതിനെ ഒരു വിഭാഗം ജീവനക്കാർ എതിർത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പന്നി മാംസത്തിനും ഹലാൽ ഇതര മാംസങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിയത്. റിക്രിയേഷൻ ക്ലബ് മീറ്റിംഗ് കൂടിയാണ് തീരുമാനം എടുത്തത്. സുബിൻ കെ തോമസ് ചേരുന്നു. സുബിൻ, ഇടുക്കി അഗ്നിശമന സേനയിലാണ് ഇത്തരത്തിൽ പന്നി മാംസത്തിനും ഹലാൽ ഇതര മാംസങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിയത്. ഒരു പ്രത്യേക വിഭാഗക്കാരുടെ
ഒരു മതേതര രാജ്യത്ത് സർക്കാർ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കേണ്ടത് ഒരു പ്രത്യേക മതവിഭാഗത്തിനു വേണ്ടി മാത്രമാണോ?
താല്പര്യത്തിനനുസരിച്ചാണ് ഈ നിരോധനം വന്നത് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആ ഒരു നീക്കത്തെ എങ്ങനെയാണ് മറ്റ് ജീവനക്കാർ നേരിടുന്നത് അല്ലെങ്കിൽ പ്രതിരോധിക്കുന്നത്?
ആ ഒരു നീക്കത്തെ.
തീർച്ചയായും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ഒരു സമ്മർദ്ദത്തെ തുടർന്നാണ് നിലവിൽ തൊടുപുഴ അഗ്നിശമന സേനയിൽ ഇത്തരത്തിൽ ഒരു ഭക്ഷണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ മാസം, ക്ഷമിക്കണം, ആറാം മാസത്തിലാണ്, അതായത് ജൂൺ മാസത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ജൂൺ മാസത്തിൽ ഈ ഓഫീസിൽ, അതായത് ഈ ഓഫീസിൽ മെസ്സിൽ ഈ ജീവനക്കാർ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുകയാണ് ചെയ്യുന്നത്. 24 മണിക്കൂർ ഡ്യൂട്ടി ആയതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് ഈ ഒരു പ്രത്യേക മതവിഭാഗക്കാർ ഇല്ലായിരുന്ന സമയത്ത് അവിടുത്തെ ജീവനക്കാർ ഒരുമിച്ചൊരു തീരുമാനമെടുക്കുകയും ഇത്തരത്തിൽ പന്നി മാംസം മേടിച്ച് കറി വെച്ച് കഴിക്കുകയും ചെയ്തിരുന്നു. ഇത് അറിഞ്ഞ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇത്തരത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സ്റ്റേഷൻ തലവനായിട്ടുള്ള TH Sadiq, അതുപോലെ തന്നെ ജാഫർ ഖാൻ എന്നിവരാണ് ഇത്തരത്തിൽ ഈ ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്തത്.
കണ്ടോ, ആ സർക്കാർ സ്ഥാപനത്തിനകത്ത് കയറിയിരിക്കുന്ന രണ്ട് മുറിയന്മാരുടെ തലച്ചോറിൽ ഉരുത്തിരിയുന്ന വർഗീയ വിഷമാണ് ആ സ്ഥാപനത്തിലേക്ക് ഇനി മുതൽ ഹലാലു മതി, പന്നിമാംസം പാടില്ല. ആ കയറിയിരിക്കുന്ന രണ്ടുപേരുടെ പേരുകൾ ശ്രദ്ധിച്ചോ?
ഒരു പ്രശ്നം ഉണ്ടാക്കിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സ്റ്റേഷൻ തലവനായിട്ടുള്ള TH Sadiq, അതുപോലെ തന്നെ ജാഫർ ഖാൻ എന്നിവരാണ് ഇത്തരത്തിൽ ഈ ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്തത് എന്നുള്ളതാണ് നിലവിൽ ഈ ഒരു പരാതിയുമായി ബന്ധപ്പെട്ട് നിലവിൽ ബന്ധപ്പെടുന്ന ആളുകൾ നമ്മളുമായി പങ്കുവച്ച വിവരം. ഇത്തരത്തിൽ ഇവർ ഈ ഭക്ഷണം കഴിക്കുന്നു. ഇതിനുശേഷം 27-ാം തീയതി 27/6/2025 ഈ റിക്രൂട്ടിംഗ് ക്ലബ്ബ് മീറ്റിംഗ് ചേരുകയും അതിന്റെ മിനിറ്റ് അതിൽ ഈ ഉദ്യോഗസ്ഥർ തന്നെ, ഈ പറഞ്ഞ ഈ സ്റ്റേഷൻ തലവൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ തന്നെ ഈ ഒരു കാര്യം മുമ്പോട്ട് വയ്ക്കുകയുമായിരുന്നു. ഇത്തരത്തിൽ ഹലാൽ ഇതര മാംസങ്ങൾക്കും പന്നി മാംസത്തിനും നിരോധനം ഏർപ്പെടുത്തുന്നു, അല്ലെങ്കിൽ അത് ഇനി മെസ്സിൽ വയ്ക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് അവർ സ്വയമേ തന്നെ ഏറ്റെടുക്കുകയായിരുന്നു എന്നുള്ളതാണ് അവർ ഏറ്റെടുക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് ഉദ്യോഗസ്ഥർ ഇതിന് വിപരീതമായി അല്ലെങ്കിൽ ഇത് സാധിക്കില്ല, ഇത്തരത്തിൽ തീരുമാനം എടുക്കാൻ കഴിയില്ല എന്ന് ആവശ്യം മുമ്പോട്ട് വെച്ചതോടുകൂടി ഇവരെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു എന്നുള്ളതാണ് അവർ പരാതിയിൽ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതി മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ നൽകിയിട്ടുമുണ്ട്. ഈ പരാതിയിൽ നിലവിൽ ഇപ്പോൾ ജില്ലാ ഫയർ ഓഫീസർ അന്വേഷണം നടത്തി വരികയുമാണ്. നമ്മൾ ജില്ലാ ഫയർ ഓഫീസറുമായി സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ ജീവനക്കാർക്ക് ഏത് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാം എന്നുള്ളതാണ്. അതിൽ മറ്റൊരാൾക്ക് ഒരു തീരുമാനം അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല, അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് എന്നുള്ളതാണ് ഈ സ്റ്റേഷൻ ഈ അന്വേഷണം നടത്തുന്ന ജില്ലാ ഫയർ ഓഫീസർ വ്യക്തമാക്കിയത്. എന്നാൽ അതിന് നേർ വിപരീതമായാണ് ഇവിടെ കാര്യങ്ങൾ നടന്നിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. ഈ ഒരു മിനിറ്റ്സ് എല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ രേഖകളെല്ലാം തന്നെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കൂടാതെ ഫയർഫോഴ്സിന്റെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ അന്നേ ദിവസത്തെ തീരുമാനങ്ങളിൽ കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പന്നി മാംസം അതുപോലെ തന്നെ മറ്റു മാംസങ്ങൾ ഈ ഫയർ ഓഫീസിൽ നിരോധിച്ചിരിക്കുന്നു എന്നുള്ള ഒരു കൃത്യമായ വിവരം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഒരു വിഭാഗത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി നിലവിൽ ഇപ്പോൾ ബീഫിന്
അഗ്നിശമന സേനയുടെ ഓഫീസിനകത്തിനി മുതൽ ഹലാൽ ഭക്ഷണം മതി, പന്നിമാംസം നമ്മളിവിടെ അലോ ചെയ്യില്ല, ഹറാമായ ഭക്ഷണം പറ്റില്ല. ഒന്ന്, അടുത്തത് നോക്കിക്കോ, പെരുമ്പടപ്പ്. ഒരു അധ്യാപിക ഓണമാഘോഷിക്കാൻ പാടില്ല.
ഒരു മുസ്ലിം സ്കൂളാണ്. അവിടെയുള്ള അമുസ്ലിം കുട്ടികൾക്ക് പോലും ഓണം ആഘോഷിക്കാൻ പറ്റില്ല എന്ന രൂപത്തിലേക്ക്. അതും സർക്കാർ തൽക്കാലം അവരെ രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, രണ്ട് അധ്യാപികമാരെയും. പക്ഷേ ഇതുകൊണ്ട് മാത്രം കാര്യമായോ?
I am
ഈ രാജ്യത്തിനെതിരെ നടക്കുന്ന ചില സംഘടിതമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമാണ് ഇത്തരം ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നത്.
നരേന്ദ്രമോദിയെ തകർക്കാൻ രംഗത്ത്. നരേന്ദ്രമോദിയുടെ പിടിയിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിച്ച് ഇന്ത്യയെ വിഭജിപ്പിക്കണം. ഇന്ത്യയെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഖാലിസ്ഥാനുമായി ചേർക്കണമെന്നാണ് ഇദ്ദേഹത്തിന്റെ ആവശ്യം. ഇന്ത്യയെ വിഭജിക്കുന്നതിനെ കുറിച്ച് സംസാരിച്ച് ഓസ്ട്രിയൻ സാമ്പത്തിക വിദഗ്ധനും നാറ്റോയുടെ എൻലാർജ്മെന്റ് കമ്മിറ്റിയുടെ ചെയർമാനെന്നും അവകാശപ്പെടുന്ന ഗുന്ദർ ഫെല്ലിംഗർ ജാൻ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലെ ഒരു പോസ്റ്റിൽ ഗുന്ദർ ഇന്ത്യയെ തകർക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുകയും എക്സ് ഇന്ത്യ എന്ന പേരിൽ ഒരു ഭൂപടം പങ്കുവയ്ക്കുകയും ചെയ്തു. ഈ ഭൂപടത്തിൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളും പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഖാലിസ്ഥാൻ എന്നീ രാജ്യങ്ങളുടെ ഭാഗമായാണ് കാണിച്ചിരിക്കുന്നത്. ഖാലിസ്ഥാൻ സ്വാതന്ത്ര്യത്തിനായി എന്ത് ചെയ്യണമെന്നും റഷ്യ അനുകൂല ഇന്ത്യൻ നേതാവ് നരേന്ദ്രമോദിയുടെ പിടിയിൽ നിന്നും ഇന്ത്യയെ ഇതിനെ എങ്ങനെ മോചിപ്പിക്കാമെന്നും ഖാലിസ്ഥാൻ നരേറ്റീവ് എക്സ് ഹാൻഡിൽ 2 മണിക്കൂർ ചർച്ച ചെയ്തതായി ഫെലിംഗർ എക്സിൽ കുറിച്ചിട്ടുണ്ട്. ഇന്ത്യയെ തകർക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. നരേന്ദ്രമോദി റഷ്യയുടെ ആളാണ്. ഖാലിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തെ പിന്തുണയ്ക്കുന്നവരെ നമുക്ക് ആവശ്യമുണ്ടെന്നാണ് ഗുന്ദർ ഫെലിംഗർ പറയുന്നത്. പ്രസ്താവനയ്ക്ക് പിന്നാലെ പലരും ഗുന്ദർ ഫെലിംഗർക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ശിവസേന ഉദ്ധവ് വിഭാഗം രാജ്യസഭാ MP Priyanka ചതുർവേദിയും ഈ വിഷയത്തിൽ ശക്തമായ എതിർപ്പുമായി രംഗത്തെത്തി. വിദേശകാര്യ മന്ത്രാലയം ഓസ്ട്രിയൻ എംബസിയിൽ ഈ വിഷയം ഉടൻ ഉന്നയിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. മുൻപും കോൺഗ്രസിനെ പിന്തുണച്ചിട്ടുള്ള വ്യക്തിയാണ് ഗുന്ദർ. രാഹുലിനെ പ്രധാനമന്ത്രിയാക്കുന്നതിനെയും ഇയാൾ പിന്തുണച്ചിരുന്നു. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രിയാകാൻ പിന്തുണയ്ക്കണം എന്നായിരുന്നു ഇയാളുടെ ആഹ്വാനം. രാഹുലിനെ പ്രധാനമന്ത്രിയാക്കാൻ വാദിക്കുന്ന ഗുന്ദർ ഡീപ് സ്റ്റേറ്റിന്റെ അനുഭാവി ആയിരിക്കും എന്ന വിലയിരുത്തലുകളും ശക്തമാണ്. ഈ അവസരത്തിൽ ഏകദേശം 2 ആഴ്ചകൾക്ക് മുൻപ് അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ പറഞ്ഞ വാക്കുകളും ശ്രദ്ധേയം. ഇന്ത്യയിലെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും കാണാതെ രാഹുൽ ബംഗ്ലാദേശിലെയും പാകിസ്ഥാനിലെയും മുസ്ലിങ്ങൾക്ക് ജയ് വിളിക്കുന്നത് കാണുമ്പോൾ രാഹുലിനെ ദേശവിരുദ്ധൻ എന്ന് വിളിക്കാൻ സംശയിക്കേണ്ട എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയ്ക്ക് തെറ്റിയിട്ടില്ല എന്ന് വിലയിരുത്തലുകൾ. രാഹുൽ ഗാന്ധിയെ ദേശവിരുദ്ധൻ എന്ന് വിളിച്ച ഹിമന്ത് ബിശ്വ ശർമ്മ രാഹുൽ ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള മുസ്ലിങ്ങളെ മാത്രമേ പിന്തുണയ്ക്കുന്നുള്ളൂ എന്നും പറഞ്ഞിരുന്നു. ബോഡോലാൻഡ് ടെറിട്ടോറിയൽ മേഖലയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിനിടെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് കാമാഖ്യ ക്ഷേത്രം ആത്മീയ പരിഷ്കർത്താവ് മഹാപുരുഷ് ശ്രീമന്ത് ശങ്കർദേവ് തുടങ്ങിയ ആസാമിന്റെ ഐക്കണുകളെ കോൺഗ്രസ് ബഹുമാനിക്കുന്നില്ലെന്നും ഹിമന്ത് ശർമ്മ പറഞ്ഞത്. രാഹുൽ ഗാന്ധി ഒരു ഇന്ത്യ വിരുദ്ധ വ്യക്തിയാണ്. അദ്ദേഹം ബംഗ്ലാദേശി, പാകിസ്ഥാൻ മുസ്ലിങ്ങൾക്കൊപ്പമാണ്. അദ്ദേഹം ഇന്ത്യൻ ഹിന്ദുക്കൾക്കൊപ്പമല്ല, ഇന്ത്യൻ മുസ്ലിങ്ങൾക്കൊപ്പമല്ല.
ഒരു സംശയവുമില്ല.
രാഹുൽ ഗാന്ധി ഒരു ദേശവിരുദ്ധ വ്യക്തിത്വമാണ് എന്നാണ് ഹിമന്ത് ശർമ്മ പറഞ്ഞത്. ഒരു യഥാർത്ഥ ഇന്ത്യക്കാരനാണ്.
ഹിമന്ത് ബിശ്വ ശർമ്മയ്ക്ക് ഈ സത്യം വിളിച്ചു പറയാൻ ധൈര്യമുണ്ടായി. അതിനെ തന്നെ അഭിനന്ദിക്കാതെ തരമില്ല.